കലാമണ്ഡലം സത്യഭാമക്കെതിരെ സ്ത്രീധന പീഡന കേസ്. മകൻ അനൂപിന്റെ ഭാര്യയുടേതാണ് പരാതി. സ്ത്രീധനത്തിനായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതാണ് പരാതി. ഇപ്പോൾ
താം തഥോ തഥോ കിടതക തരികിടതക താം.
ജാതി അധിക്ഷേപത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാ മരുമകളുടെ മരുമകൾ ഇപ്പോൾ സത്യഭാമയ്ക്കെതിരെ സ്ത്രീധന പീഡന കേസ് കൂടെ പറയുകയാണ്.
എന്നെ തവം ചെയ്തനെ യശോദ.
Hello, I Mukesh Radha Madhav. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കലാമണ്ഡലം സത്യഭാമ. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാതിരിക്കാൻ വയ്യ, ആ കുട്ടി രക്ഷപ്പെട്ടു. കാരണം ഇങ്ങനെയുള്ളൊരു മനസ്സുള്ള ഒരു വ്യക്തിയുടെ കൂടെ ഇല്ലെങ്കിൽ വ്യക്തിയുടെ കുടുംബത്തിൽ താമസിക്കാതെ ആ കുട്ടി രക്ഷപ്പെട്ടത് വലിയ കാര്യമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഏകദേശം അഞ്ചാറ് ദിവസം മാത്രമേ ആ കുട്ടി അവിടെ താമസിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കേസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
കലാമണ്ഡലം സത്യഭാമയുടെ കപടമുഖം വീണ്ടും പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ഇത് കേസ് നൽകിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ഈ സ്ത്രീധന പീഡന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ശാരീരികവും മാനസികവുമായി സ്ത്രീധനത്തിനായി ശാരീരികവും മാനസികവുമായി തന്നെ ഈ മരുമകളെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമായി തന്നെ പറയുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, എഫ് I ആറിൽ പറയുന്ന കാര്യങ്ങൾ ക്രൂരകൃത്യങ്ങൾ തന്നെയാണ്. മുപ്പത്തിയഞ്ച് പവൻ നേരത്തെ തന്നെ സ്ത്രീധനമായി ഇവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഒരു ഘട്ടത്തിൽ ഇവർ കൈക്കലാക്കുകയും ചെയ്തു. പിന്നീട് കൂടുതൽ സ്ത്രീധനം വേണമെന്ന കാര്യത്തിൽ മാനസികമായി ഈ മരുമകളെ പീഡിപ്പിക്കാൻ തുടങ്ങി. പത്ത് ലക്ഷം രൂപ അധികം വേണം, സ്ത്രീധനമായി തന്നെ വേണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് മാതാപിതാക്കളോട്, അതായത് മരുമകളുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെടണമെന്ന് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. അതിനൊപ്പം ഈ മാതാപിതാക്കളിൽ നിന്ന്, ഈ മരുമകളുടെ മാതാപിതാക്കളിൽ നിന്ന് അവരുടെ വീടും വസ്തുവും ഇവരുടെ മകൻ അനൂപിന്റെ പേരിൽ എഴുതി നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. അത് വിസമ്മതിച്ചപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം വരെ ഉണ്ടായി. പിന്നീട് ഈ മരുമകളുടെ വീട്ടിൽ തന്നെയാണ് അവർ താമസിച്ചത്. ഒരു ഘട്ടത്തിൽ ഈ അവരുടെ മാതാപിതാക്കളും മരുമക്കളും ചേർന്ന് മരുമകളും ചേർന്ന് വീട്ടിലേക്ക് വരികയും ഇത് ഒത്തുതീർപ്പിലേക്ക് സംസാരിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി വന്നപ്പോൾ താലി പൊട്ടിച്ച് തന്റെ മകന്റെ താലി നിന്റെ കഴുത്തിൽ വേണ്ട എന്ന് ആക്രോശിച്ചുകൊണ്ട് പറയുകയും താലി പൊട്ടിക്കുകയും ആ മരുമകളുടെ മുഖത്ത് ആഞ്ഞു തന്നെ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എഫ് I ആറിൽ പറയുന്ന ഗുരു ഗൗരവതരമായ കാര്യം. ഈ എഫ് I R പകർപ്പിൽ കൃത്യമായി തന്നെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഇതിന്റെ ചാർജ് ഷീറ്റ് പോലീസ് നൽകിയിട്ടുമുണ്ട്. നിലവിൽ ഒന്നാം പ്രതി സത്യഭാമയുടെ മകൻ അനൂപും രണ്ടാം പ്രതി സത്യഭാമയും എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ എഫ് I ആറിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും അധികം ക്രൂരകൃത്യങ്ങൾ ചെയ്തത് സത്യഭാമ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ഇരുവരും മുൻകൂർ ജാമ്യം നേടി കഴിയുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നിറത്തിൻ്റെ പേരിൽ വേർതിരിച്ച് കാണുന്ന മനുഷ്യർക്ക് ഇതല്ല, ഇതിൻ്റെ അപ്പുറം ആർത്തി ഉണ്ടാവും. ഇവിടെയും ധനം തന്നെയാണ് പ്രശ്നം. ആർത്തി മൂത്ത് എന്തായാലും ആ കുട്ടിയുടെ ജീവിതം കൂടെ ഇല്ലാതാക്കി എന്ന് തന്നെ പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ വ്യക്തിയുടെ സ്വഭാവം കേരളത്തിലെ ജനങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അതവർ പല രീതിയിലാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതും കൂടാതെ ഈ സത്യഭാമ എന്ന് പറയുന്ന ഈ വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ വിഷമം പിടിച്ചൊരു ജോലിയാണ്. കാരണം പറഞ്ഞാൽ മനസ്സിലാവാത്ത ഇങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത്, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കിന് ഒരു വില കൊടുക്കാത്ത, ഇല്ലെങ്കിൽ അതിനെ അംഗീകരിക്കാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് എന്ത് പറയാനാണ്? പല ഇന്റർവ്യൂകളിലും നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ല, ആരെയും പറയാൻ അനുവദിക്കത്തില്ല. അവർ പറയുന്നതാണ് ശരി, അത് മറ്റുള്ളവരെ അനുസരിക്കണം എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് അവർ സംസാരിക്കുന്നത് തന്നെ.
ആ ടീച്ചർ ഇപ്പൊ പെട്ടെന്ന് എടി പോടി അവൾ ഇവൾ എന്നൊക്കെ പറയുമ്പോ ടീച്ചറുടെ ഒരു കൾച്ചർ ടീച്ചർ തന്നെ ഇല്ലാതെയാക്കുന്ന മാതിരി എനിക്ക് അങ്ങനെയാണ് ടീച്ചറെ തോന്നിയത്. കാരണം ഏഹ് ഈ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എന്താ പറയാ, ഗോപീകൃഷ്ണൻ പറഞ്ഞ മാതിരി ഒരു ജാതീയത അല്ലെങ്കിൽ ടീച്ചറെ ടീച്ചറെ ടീച്ചർ
അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല ഭാഗ്യലക്ഷ്മി. അല്ല അല്ല, അതിനെന്താ ഭാഗ്യലക്ഷ്മി, അതിനെന്താ മറുപടി പറയാത്തെ? ആ മനസ്സിലായ?
ടീച്ചർ ടീച്ചർ സംസാരി ടീച്ചർ സംസാരിക്കും ടീച്ചർ സംസാരിക്കുമ്പോൾ ടീച്ചർ സംസാരിക്കുമ്പോൾ ടീച്ചർ ഞാൻ ചർച്ചയ്ക്കില്ല, ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളുമായിട്ട് ഞാൻ ചർച്ചയ്ക്കില്ല,
ആ അല്ല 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 അത് ഭാഗ്യലക്ഷ്മി പറയരുത്. ധന്യ സംസാരിച്ചത് ശരിയാണോ? ധന്യ ധന്യ സംസാരിച്ചത് ശരിയാണോ ഭാഗ്യലക്ഷ്മി? അത് കാര്യമില്ല. അല്ല, ഞാൻ ഞാൻ സംസാരിക്കുമ്പോ
അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഞാൻ പോവാണ്. ഇല്ല ഇല്ല, ഇവര് പറയുന്നില്ലേ,
മിണ്ടാതിരിക്കുന്നതല്ല കാര്യം. ധന്യ സംസാരിച്ചത്
ശ്രീമതി ഭാഗ്യലക്ഷ്മി ഒരു മിനിറ്റ് ഒരു
നിങ്ങൾ
ശരിയാണോ?
മിനിറ്റ് ശ്രീമതി ഭാഗ്യലക്ഷ്മി ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഏ ഏ
ഇവര് വായ തുറന്ന് മുഴുവൻ
sathyabhama ടീച്ചർ sathyabhama ടീച്ചർ നമുക്ക് അത് ആ ഭാഗം സംസാരിക്കാം. ഞാൻ ശ്രീമതി ഭാഗ്യലക്ഷ്മി അവർക്ക് പറയാനുള്ളൊരു കാര്യം
ബാക്കിയുള്ള ആൾക്കാർ ഇവരാര് ഇവരാരാണ് ഇവര്
ആ
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർ ഒരു കാര്യം വിശദീകരിക്കുകയാണ്, അത് നമുക്ക്
അതല്ല, അങ്ങനെ
പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, ഒരാൾ സംസാരിച്ചു.
കേൾക്കാം ആദ്യം. അത് നമുക്ക് കേൾക്കാം.
ഭാഗ്യലക്ഷ്മി പറയരുത്.
കേട്ട ശേഷം
ആ
മര്യാദ പറയുന്ന ഒരു സാധനം വേണം, നിങ്ങൾക്കതില്ല.
sathyabhama ടീച്ചർക്ക് പറയാം. ശ്രീമതി ഭാഗ്യലക്ഷ്മി
അല്ലല്ല,
നിങ്ങളുടെ ചർച്ച ഞാൻ
പറയൂ പറയൂ, താങ്കൾക്ക്
വിശദീകരിക്കണത് എനിക്ക്
വൈകുന്നേരം
പറയാനുള്ള കാര്യം പറഞ്ഞോളൂ.
അല്ല, ചിലതൊന്നും കേട്ടോണ്ടിരിക്കാൻ
തൊട്ട് നിങ്ങൾ ചാനലുകാരോട് കിടന്ന്
അല്ലല്ല,
പറ്റില്ല,
തുള്ളുന്ന
നമുക്ക് കേൾക്കാം sathyabhama
ചിലത് കേട്ടോണ്ടിരിക്കാൻ
ഞാൻ കണ്ടു.
ടീച്ചർ, കേൾക്കാം,
പറ്റില്ല.
ഒരു
പറയൂ പറയൂ.
ആ
കൾച്ചർ എന്ന് പറയുന്ന ഒരു സാധനം വേണ്ടേ ടീച്ചറെ? ടീച്ചറെ, നിങ്ങൾക്ക് സ്വല്പമെങ്കിലും സ്വയ അഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഷയൊന്ന് നന്നാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ ഗോപീകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. ഗോപീകൃഷ്ണൻ, ഇവിടെ ഈ ജാതീയതയും ഈ വെറുപ്പും അവരോട് ആദ്യം ഒന്നും മിണ്ടാതിരിക്കാൻ പറ.
അത് ഞാനും കൊറേ കണ്ടിട്ടുണ്ട് ഭാഗ്യലക്ഷ്മിയുടെ കേട്ടാ. ആ.
രണ്ട് ദിവസം മുമ്പ് വാർത്താമാധ്യമങ്ങളെല്ലാം കൂടെ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു. അപ്പോഴും അവരെ ഇറക്കിവിടുന്ന രീതിയിലുള്ള സംസാരം, ഇല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള സംസാരമായിരുന്നു അവർ സംസാരിച്ചത്. ഇവരുടെ പേരിന് മുന്നിൽ ഒരു കലാമണ്ഡലം ഉണ്ടെന്ന് കരുതി ഇവർക്ക് എന്തും പറയാമെന്നുള്ള രീതിയാണ് ഉള്ളത്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഇവർക്കെതിരെ കേസെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം നിറത്തിന്റെ പേരിൽ ഒരാളെ ആക്ഷേപിക്കുക എന്ന് പറയുന്നതൊക്കെ വളരെ മോശമായ ഒരു രീതിയാണ്. അതും ഈ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട് എന്നുള്ളത് അത്ഭുതം തോന്നി എന്ന് തന്നെ പറയേണ്ടി വരും. ഇവരുടെ കൺസെപ്റ്റിൽ സൗന്ദര്യം എന്ന് പറയുന്നത് തന്നെ വെളുപ്പാണ്. കറുത്തൊരു കുട്ടിക്ക് സൗന്ദര്യം ഇല്ല എന്നുള്ളതാണ് ഇവരുടെ കൺസെപ്റ്റ് തന്നെ. അങ്ങനെയുള്ള ഒരു വിചാരമുള്ള വ്യക്തിയുടെ അടുത്ത് ആർക്കും അധികാരം ജീവിക്കാൻ കഴിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും രണ്ടുപേരാണ് ഈ കേസിൽ പ്രതിയായുള്ളത്. ഒന്നാം പ്രതി സത്യഭാമയുടെ മകൻ അനൂപും രണ്ടാം പ്രതി സത്യഭാമയും എന്നുള്ളത് തന്നെയാണ്. ഇതിൽ എഫ് I ആറിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം സത്യഭാമ ചെയ്തതാണ്. കാര്യം തുടക്കത്തിൽ മുപ്പത്തിയഞ്ച് പവൻ ഇവർ കൈക്കലാക്കി, പിന്നീട് പത്ത് ലക്ഷം രൂപ കൂടി വേണമെന്ന് ആവശ്യപ്പെടുന്നു, നിരന്തരം മാനസികമായി പീഡിപ്പിക്കുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു, പത്ത് ലക്ഷം രൂപ വാങ്ങണം എന്നുള്ള കാര്യം അവർ തറപ്പിച്ച് തന്നെ പറയുന്നു. അതിനൊപ്പമാണ് ഈ മരുമകളുടെ മാതാപിതാക്കളുടെ വീടും വസ്തുവും മകന്റെ പേരിൽ എഴുതി നൽകണം എന്നുള്ള കാര്യം ആവശ്യപ്പെടുന്നു. അത് വിസമ്മതിച്ചപ്പോൾ, അല്ലെങ്കിൽ അത് വിസമ്മതിച്ചതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അവർ ഈ മരുമകളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ഈ അവരുടെ കുടുംബം ഇങ്ങോട്ടേക്ക് സംസാരിക്കാൻ വരുമ്പോഴാണ് അവരുടെ മുന്നിൽ തന്നെ വെച്ച് ഈ ഇവരുടെ താലി പൊട്ടിക്കുകയും മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. അതിനൊപ്പം തന്നെ ആ കുടുംബത്തെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു എന്നുള്ളതാണ് ഈ മരുമകൾ പോലീസിൽ നൽകിയിരിക്കുന്ന പരാതി. പരാതിയിൽ കൃത്യമായി അന്വേഷണം നടത്തി കോടതിയിൽ പോലീസ് ചാർജ് ഷീറ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. മുൻകൂർ ജാമ്യം നേടി കഴിയുകയാണ് ഇരുവരും നിൽക്കുന്നത്. എന്തായാലും നേരത്തെ ആവണി സൂചിപ്പിച്ചതുപോലെ തന്നെ ജാതി അധിക്ഷേപം നടത്തുന്നത് വലിയ ആഠ്യത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ച സത്യഭാമയുടെ കപടമുഖം അത് എന്തായാലും കൂടുതൽ പുറത്തു വരികയാണ്. ഈ മരുമകളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് ഇപ്പോഴും ഇതിനെപ്പറ്റി സംസാരിക്കാൻ അല്ലെങ്കിൽ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാൻ ഭയമാണ്, സത്യഭാമയെ ഭയമാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോഴും അവർ പറയുന്നത്. കോടതിയിൽ പോയി സംസാരിക്കുമ്പോൾ പോലും വക്കീലിന് മുന്നിൽ നിന്ന് പോലും ഇവർ വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭയമാണ് ഇവർക്കെതിരെ സംസാരിക്കാൻ എന്നുള്ളതാണ് ഇപ്പോഴും ഈ മരുമകൾ പറയുന്നത്. ആ തരത്തിൽ ഒരു ക്രൂര മുഖമുള്ള അല്ലെങ്കിൽ ക്രൂര കൃത്യങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന, മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് സത്യഭാമ എന്നുള്ളത്. അവരുടെ ശരീരഭാഷയൊക്കെ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. എന്ത് ചെയ്താലും അതിൽ ഉറച്ചു നിൽക്കുന്നത്, തെറ്റാണെന്ന് ബോധ്യമായാൽ പോലും അത് സമ്മതിക്കാതെ അതിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മറ്റ് അതിനെ തിരുത്താൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരെ കടന്നാക്രമിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് സത്യഭാമ എന്നുള്ള കാര്യം മാധ്യമങ്ങൾ മാധ്യമങ്ങളിലൂടെ അവരുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ തന്നെയാണ് കുടുംബം കൂടി പ്രതികരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്തൊരു കേസാണ്. അഞ്ചു ദിവസം മാത്രമാണ് ഈ മരുമകൾ വീട്ടിൽ താമസിച്ചത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ അഞ്ചു ദിവസം കൊണ്ടാണ് ഇത്രയും മാനസികമായും ശാരീരികമായും തന്നെ പീഡിപ്പിച്ചത് എന്നുള്ളതാണ് അവർ പ്രതികരിക്കുന്നത്.
എന്തായാലും പറയാതിരിക്കാൻ വയ്യ, ആ കുട്ടി ജീവനും കൊണ്ട് ഓടിയതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയും പണത്തിനോടുള്ള അത്യാർത്തിയായിട്ടാണ് ഇതും കാണുന്നത്. എഫ് I ആറിൽ അത് വ്യക്തമായി എഴുതിയിട്ടുമുണ്ട്. ഇനി ഇതിന് മറ്റൊരു വശമുണ്ടോ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ആ തെറ്റൊന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയായിട്ടാണ് ഈ സത്യഭാമ എന്നൊരു കഥാപാത്രത്തെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ കുട്ടി പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ആ കുട്ടി പേടിച്ചാണ് പല കാര്യങ്ങളും തുറന്നു പറയാത്തത്. ഇപ്പോൾ തന്നെ മാധ്യമങ്ങൾ ആ കുട്ടിയെ സമീപിച്ചെങ്കിലും ആ കുട്ടി മാധ്യമങ്ങൾക്കൊരു ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സത്യഭാമയെ അത്രത്തോളം പേടിയുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ നിറത്തിൻ്റെ പേരിൽ മനുഷ്യനെ വ്യത്യസ്തരായി കാണുന്ന ഇവരെ പോലുള്ളവർ തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ശാപം. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.